ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മക്കൾ രാഷ്ട്രീയത്തെ കൂടെ പിടിക്കുന്ന, കൂട്ടുപിടിക്കുന്ന പ്രധാന പാർട്ടിയാണ് കോൺഗ്രസ്. അച്ഛന് പിന്നാലെ മകളും മകൾക്ക് പിന്നാലെ മകളുടെ മകനും ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബാധിപത്യമാണ് കോൺഗ്രസിനേൽക്കുന്ന പ്രധാന വിമർശനവും. കേരളത്തിലും മക്കൾ രാഷ്ട്രീയം നിലനിന്നിരുന്നു, നിലനിൽക്കുന്നുമുണ്ട്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ 6 മന്ത്രിമാർ മുൻ MLA-മാരുടെ മക്കളായിരുന്നു. തിരഞ്ഞെടുപ്പിൽ മക്കൾ രാഷ്ട്രീയം അരങ്ങേറിയിട്ടുണ്ടെങ്കിലും പല മക്കളും തോറ്റതുകൊണ്ട് മന്ത്രിമാരുടെ എണ്ണം കൂടിയിട്ടില്ല. ഒരേ തിരഞ്ഞെടുപ്പിൽ തോറ്റ അച്ഛനും മകനും എന്ന റെക്കോർഡ് കെ കരുണാകരന്റെയും കെ മുരളീധരന്റെയും പേരിലാണ്. 1996-ൽ കോഴിക്കോട് നിന്ന് മത്സരിച്ച MV വീരേന്ദ്രകുമാരനോട് മുരളി തോറ്റപ്പോൾ തൃശൂരിൽ അച്ഛൻ കരുണാകരനെ VV Raghavan തോൽപ്പിച്ചു. 1998-ൽ മണ്ഡലം മാറിയതുകൊണ്ട് കെ കരുണാകരൻ തിരുവനന്തപുരത്ത് ജയിച്ചപ്പോൾ തൃശൂരിലേക്ക് മാറിയ കെ മുരളീധരനെ VV Raghavan അച്ഛനെയും മകനെയും തോൽപ്പിച്ചെന്ന റെക്കോർഡിട്ടു. ഇനി സഹോദരി സഹോദര രാഷ്ട്രീയവും കേരളത്തിലുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് കെ മുരളീധരനും തൃശൂരിൽ പത്മജ വേണുഗോപാലും മത്സരിച്ചിരുന്നു. ഇരുവരും മൂന്നാം സ്ഥാനത്തേക്കും രണ്ടാം സ്ഥാനത്തേക്കും പിന്തള്ളി. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ കെ മുരളീധരനും തൃശൂരിൽ പത്മജ വേണുഗോപാലുമായിരുന്നു. ഇതിൽ വട്ടിയൂർക്കാവിൽ മുരളീധരൻ ജയിക്കുകയും പത്മജ വേണുഗോപാൽ തൃശൂരിൽ തോൽക്കുകയും ചെയ്തിരുന്നു. അച്ഛൻ മകൻ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ആദ്യം എടുത്തു പറയേണ്ടത് R ബാലകൃഷ്ണപിള്ളയും KB Ganesh കുമാറുമാണ്. 2001-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ നിന്ന് ബാലകൃഷ്ണപിള്ളയും പത്തനാപുരത്ത് നിന്ന് ഗണേഷ് കുമാറും ജയിച്ചിരുന്നു. അന്നത്തെ മന്ത്രിസഭയിൽ മകൻ മന്ത്രിയും അച്ഛൻ MLA-യുമായി. പിന്നീട് മകനെ മാറ്റി അച്ഛൻ മന്ത്രിയായതും കേരളം സാക്ഷ്യം വഹിച്ചതാണ്. ഇനി അമ്മായച്ഛൻ മരുമകൻ രാഷ്ട്രീയം കേരളത്തിലുണ്ട്. ധർമ്മടത്ത് നിന്ന് പിണറായി വിജയനും ബേപ്പൂരിൽ മത്സരിച്ച മുഹമ്മദ് റിയാസും. അമ്മായച്ഛൻ മുഖ്യമന്ത്രിയും മരുമകൻ മന്ത്രിയുമായി. ഇനി അളിയന്മാരുടെ രാഷ്ട്രീയം കേരളത്തിലുണ്ടായിരുന്നു. പാലയിൽ ഇടതിനു വേണ്ടി കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി മത്സരിച്ചപ്പോൾ കെ എം മാണിയുടെ മരുമകൻ MV Joseph UDF സ്ഥാനാർത്ഥിയായിരുന്നു. അങ്ങനെ അച്ഛൻ മകൾ രാഷ്ട്രീയം, മകൾ അച്ഛൻ രാഷ്ട്രീയം, സഹോദരി രാഷ്ട്രീയം, അളിയന്മാർ രാഷ്ട്രീയം, അമ്മായിപ്പൻ മരുമകൻ രാഷ്ട്രീയം, അങ്ങനെ പല രാഷ്ട്രീയം ഇന്ത്യൻ രാഷ്ട്രീയം സാക്ഷ്യം വഹിച്ചതാണ്. Seed News, Kozhikode.